Hi all, ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്കും സെയിം ടൈം ഒരു മോഡേൺ ലുക്കും തരുന്ന ഒരു അറ്റയറാണ്. നല്ല റെയർ ആയിട്ടുള്ള ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫാബ്രിക് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫാസ്റ്റ് മൂവിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടിഷ്യൂ ജോർജറ്റ് ഫാബ്രിക് ആണ്. ടിഷ്യൂ ജോർജറ്റ് ഫാബ്രിക് എന്ന് പറയുന്നത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള ബോഡി ഹഗ്ഗിംഗ് ആയിട്ട് കുറച്ചുകൂടി നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഒരു പാർട്ടി വെയർ ലുക്കൊക്കെ തരുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്ത് താഴെ ഒരു വീ കട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. യോക്ക് ബക്കറ്റ് ഷേപ്പിൽ കുറച്ച് ഡിഫറെന്റ് പാറ്റേണിൽ ബേർഡ്സും പേളും കൊണ്ട് ഹെവി ആയിട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ബീഡ്സും പേളും കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. Front portion completely zari floral design with sequences add ചെയ്തിരിക്കുവാണ്. Back നോർമലായി വരുന്നു. Body part completely crepe lining attached ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നമുക്ക് രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കൂടി കാണാം. വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. സെയിം ടിഷ്യൂ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഒരു ഷിമറിങ് എഫക്റ്റ് കൂടി വരുന്നുണ്ട്. യോക്ക് കംപ്ലീറ്റ്ലി കുറച്ച് ഡിഫറെന്റ് പാറ്റേണിലാണ് നമ്മൾ ബീഡ്സും പേളും കൊണ്ട് ഹെവി വർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കിൽ വി കട്ട് കൂടി അടുത്ത് കുറച്ച് ഡിഫറെന്റ് ആക്കിയിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും സെയിം ബീഡ്സും പേളും കൊണ്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി ഒരു floral design with sequences add ചെയ്തേക്കുവാണ്. Back നോർമലായി വരുന്നു. Body part completely crepe lining attached ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ഈ പാർട്ടി വെയർ ആയിട്ടുള്ള അറ്റയറിന്റെ പ്രൈസ് വരുന്നത് 899 ആണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. നമ്മുടെ ഈ പാർട്ടി വെയർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് 7356137838 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ പുതിയ പുതിയ കളക്ഷന്റെ അപ്ഡേഷന് വേണ്ടിയിട്ട് ചാനൽ Subscribe ചെയ്ത് Support ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന Sephora Fashions Instagram ഫേസ്ബുക്കും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. Thank you.